കേരള തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങൾ പുലിഭീതിയിൽ. പാട്ടവയൽ പ്രദേശത്തെ വെള്ളരി, അയനിപ്പുര, തോട്ടപ്പുര, പുതുശ്ശേരി എന്നിവിടങ്ങളിലാണ് പുള്ളിപ്പുലിയുടെ ശല്യമുള്ളത്. പകൽ നേരത്ത് പോലും പുള്ളിപ്പുലിയെ കണ്ടതോടെ ഭീതിയിലാണ് ജനങ്ങൾ.
നൂൽപ്പുഴ പഞ്ചായത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലും പാട്ടവയൽ പ്രദേശത്തുമാണ് പുലിഭീതിയുള്ളത്. അയനിപ്പുര, തോട്ടപ്പുര, പുതുശ്ശേരി, വെള്ളരി പ്രദേശങ്ങളിലാണ് പുലി ഇറങ്ങുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ പ്രദേശങ്ങളിൽ പലരും പുലിയെ നേരിൽ കണ്ടു.
ഇവിടെ ഇതിനിടെ ഈ റോഡ് സൈഡിൽ തന്നെ, മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ പുൽ പുൽ പുള്ളിപ്പുലി കടന്ന് കിടക്കുന്നതായിട്ട് കണ്ടു. ചില ആൾക്കാരത് കണ്ടു അറിയിച്ചു. വനം വകുപ്പ് ഇതൊക്കെ വന്നപ്പോഴത്തേനും അത് അവിടുന്ന് ഓടിപ്പോയി. പിന്നീട് ഈ പുള്ളിപ്പുലി മറ്റുള്ള ജനവാസ കേന്ദ്രങ്ങളായ അയനിപ്പുര, തോട്ടപ്പുര, മുള്ളംവയൽ ഈ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും ചുറ്റിക്കറങ്ങുന്നുണ്ട്. ഇന്നലെ കൂടെ തേയിലക്കാട്ടിന്റെ ഉള്ളിൽ ചന്ദ്രദാസൻ എന്ന് പറഞ്ഞ ആളുടെ തേയിലത്തോട്ടത്തിൽ ഈ പുള്ളിപ്പുലി ഉണ്ടായിരുന്നു. അയാൾ കണ്ടതാണ്. അതേപോലെ തന്നെ തോട്ടപ്പുരയിലെ രാഘവ മാസ്റ്ററുടെ മകൻ പ്രശാന്ത് ഈ പുള്ളിപ്പുലിയെ നേരിട്ട് കണ്ടു. ഞാൻ എന്റെ വീടിന്റെ പരിസരത്ത് കഴിഞ്ഞ ദിവസം പുള്ളിപ്പുലി വന്ന് കോഴികൾ, മേഞ്ഞുകൊണ്ടിരുന്ന കോഴികളൊക്കെ ഓട്ടിച്ചു. അത് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കയറി.
വനംവകുപ്പിൽ അറിയിച്ചാൽ വന്നു നോക്കുന്നതല്ലാതെ നടപടിയൊന്നും ഉണ്ടാകുന്നില്ലെന്ന് കർഷകർ പറയുന്നു. ധാരാളം വളർത്തുമൃഗങ്ങളുള്ള പ്രദേശമായതിനാൽ വലിയ ഭീതിയിലാണ് പ്രദേശത്തെ കർഷകർ. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് പകൽ പോലും ഇറങ്ങി നടക്കാൻ പേടിക്കേണ്ട അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. മലനാട് ന്യൂസ്, ബത്തേരി.